അവർക്കത് എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളിപ്പോൾ ലീഗലായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളിപ്പോൾ സോഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എന്ത് പ്രോഡക്റ്റ് വേണം നിങ്ങൾ എംപ്ലോയി കൊടുക്കും? ലീഗലായിട്ടുള്ള എന്ത് പ്രോഡക്റ്റും ചെയ്യാം, ആ പ്രൈസിൽ വേണമെന്ന് പറയും,
ആ പ്രൈസിൽ വേണമെന്ന് ബാർഗെയിൻ ചെയ്തിട്ടാണ് ശരിക്കും ആ ഒരു ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരുന്നത്. ശരിക്കും ചൈനക്കാരൊരിക്കലും ആ ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റിനെ അവരും ശരിക്കും പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അവർ എൻ്റർടൈൻ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ചൈനയുമായി Business ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ചൈനയായിട്ട് Business ചെയ്യുമ്പോൾ പല ട്രേഡേഴ്സും ചിലപ്പോൾ അതിൽ സ്കാം നടക്കുന്നതുണ്ട്, കുറവാണ്, പക്ഷെ എങ്കിലും സ്കാം ഉണ്ട്. നമുക്കൊരു ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഏജൻറ്റ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല.
ചൈന എന്ന് പറയുന്ന ആ രാജ്യത്തുനിന്ന് എന്തുൽപ്പന്നങ്ങളും ഇമ്പോർട്ട് ചെയ്യാൻ താങ്കളും താങ്കളുടെ പാർട്ട്ണറും അടങ്ങിയ ആ ഒരു കമ്പനി ഇപ്പോൾ തയ്യാറാണ്.
അതെ അതെ,
ചൈനയുമായി Business ചെയ്യാനിരിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്? ചൈന നമ്മളെപ്പോഴും വിസ്മയിപ്പിക്കുന്ന ഒരു രാജ്യമാണ്. നിരവധി പേരാണ് ചൈനയിൽ പോയി കാൻറ്റൺ ഫെയർ അറ്റൻഡ് ചെയ്യുക, നിരവധി ഉൽപ്പന്നങ്ങൾ ഓർഡർ ചെയ്ത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുന്നവർ നിരവധിയുണ്ട്. ചൈനയുമായി നമ്മുടെ പൊളിറ്റിക്കൽ ബന്ധം എന്താണെന്നുള്ളതല്ല, എന്നിരുന്നാലും വ്യാപാര ബന്ധം നല്ലത് തന്നെയാണ്. പൊതുവേ നമുക്കൊരു അഭിപ്രായമുണ്ട്, ചൈനീസ് പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു കമ്പാരിസൺ തന്നെ പറയുന്നത് ചൈനയുടെ സാധനമാണോ, ചീപ്പ് ക്വാളിറ്റിയാണ് എന്നൊരു ധാരണയുമുണ്ട്. ഒരു 25 വർഷം മുമ്പ് 2000-ലാണ് ഞാൻ ആദ്യമായി ഈ രാജ്യം വിസിറ്റ് ചെയ്യുന്നത്. ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നതിൻ്റെ 2 ദിവസം മുമ്പാണ് എൻ്റെ ഈഗിൾ കമ്മ്യൂണിറ്റിയുമായി തിരിച്ച് ഞാൻ ചൈനയിൽ നിന്ന് വന്നത്. 8 ദിവസം ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. ചൈനയുമായി നല്ല വ്യാപാര ബന്ധമുള്ള എൻ്റെ സുഹൃത്തു കൂടിയായ സ്പാർക്കുള്ള കഥ പറയാൻ ഷിഹാദ് എന്ന ചെറുപ്പക്കാരനാണ് ഇരിക്കുന്നത്. ഹായ്, ഞാൻ Shameem Rafi, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. ഷിഹാദ്, സ്വാഗതം സ്പാർക്കിലേക്ക്.
ഓക്കെ സാർ, thank you.
താങ്കൾ എൻ്റെ ഈഗിളിൽ വന്നപ്പോൾ തന്നെ ചൈന ബന്ധം പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ആവേശമായി. കാരണം ഞാൻ എൻ്റെ ചെറുപ്രായം തൊട്ട് ചൈനയെ കാണുന്നതാണ്.
അതെ അതെ,
നമ്മുടെയൊക്കെ കുറേ മിഥ്യാധാരണകൾ ചൈനയെക്കുറിച്ചുണ്ട്. അതൊക്കെ മാറ്റാൻ ചിലപ്പോൾ നമുക്ക് ഈ ഇൻ്റർവ്യൂ സഹായിച്ചേക്കാം. താങ്കളുടെ നാട് എവിടെയാണ്?
ഷുവർ ഷുവർ. നാട് പാലക്കാടാണ് വരുന്നത്. കുഴൽമന്നം എന്നുള്ളതിനടുത്ത് തെരുവത്തപ്പള്ളിയോട് അടുത്തായിട്ടാണ് നമ്മുടെ വിദ്യാഭ്യാസം.
വിദ്യാഭ്യാസമൊക്കെ?
ഡിഗ്രിയാണ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഇപ്പോൾ.
ഓക്കെ. അപ്പോൾ പഠനം കഴിഞ്ഞ് ആദ്യം എന്താ ചെയ്തത്?
അതെ അതെ. പഠനം കഴിഞ്ഞ് +2 കഴിയുന്നതിന് കൂടെ തന്നെ ഞാൻ വർക്കിംഗ് ആയിരുന്നു.
ഓക്കെ.
മൊബൈലിൻ്റെ ഇൻഡസ്ട്രിയിലായിട്ട് മൊബൈലിൻ്റെ ഷോപ്പിലൊക്കെ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആരുടെ ഷോപ്പിലായിരുന്നു അത്?
മൊബൈൽ അത് ഫാമിലിയിൽ തന്നെയായിരുന്നു.
ഓക്കെ.
ഫാമിലിയുടെ ഫ്രണ്ടിൽ തന്നെ ഫാമിലി.
അപ്പോൾ +2 കഴിഞ്ഞെന്ന് പറയുമ്പോൾ ഒരു 17 വയസ്സിൽ തന്നെ ജോലിയൊക്കെ തുടങ്ങി.
അതെ അതെ അതെ. +1 +2 പഠിക്കുമ്പോൾ തന്നെ ഞാനത് മൊബൈൽ ഫീൽഡിലാണ് ഞാൻ ഇറങ്ങി വരുന്നത്.
മൊബൈൽ ഫീൽഡിലേക്കാണ് ആദ്യം ഇറങ്ങുന്നത്. ഓക്കെ. അത് കഴിഞ്ഞ് പിന്നെ എന്താ ചെയ്തത്?
അതെ അതെ. അത് കഴിഞ്ഞ് മൊബൈലിൽ തന്നെ അത്യാവശ്യം നമുക്ക് ഒനീഡ അതുപോലെയുള്ള ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ നമുക്ക് ഡിസ്ട്രിബ്യൂഷനൊക്കെ നമുക്ക് ചെയ്യാനുള്ളൊരു അവസരം അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു.
അന്നത്തെ കാലത്ത്. ഓക്കെ,
അന്നത്തെ കാലത്ത് ഒരു 2009-10 എന്നുള്ള ആ ഒരു സമയത്തായിട്ട് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ ചെയ്യാനുള്ളൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം നമുക്ക് ഐഡിയ, റിലയൻസ് കഴിഞ്ഞ ഓപ്പോയിലാണ് നമുക്ക് വേറെ ചൈനക്കാരായിട്ടുള്ള ബന്ധം 2014-ലാണ്.
ഓപ്പോ.
അതെ അതെ, ഓപ്പോയിൽ ഞാനത് സെയിൽസിലായിരുന്നു.
ഓക്കെ, എന്ത് ജോലിയായിരുന്നു താങ്കൾക്ക്? ഓപ്പോ ഡയറക്റ്റ് കമ്പനിയാണ്,
ഓപ്പോ ഡയറക്റ്റ് കമ്പനിയിൽ പാലക്കാട് സെയിൽസിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. സെയിൽസ് ഓഫീസറായിരുന്നു പാലക്കാട് ഉണ്ടായിരുന്നത്.
സെയിൽസ് ഓഫീസറാണ്.
അതെ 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 അതെ, പാലക്കാട്.
ഓക്കെ, അവിടെ നിന്നാണ് ഒരു ചൈനീസ് കണക്ഷൻ താങ്കൾക്ക് വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓപ്പോ എന്ന് പറയുന്നൊരു ചൈനീസ് കമ്പനിയാണ്. എന്തായിരുന്നു ആ കണക്ഷൻ
നമുക്ക് അവിടെ ക്യാപ്റ്റനായിട്ടാണ് നമ്മുടെ ഒരു ഫ്രണ്ട് അവിടെ ജോയിൻ ചെയ്യുന്നത്, കാർട്ടർ എന്ന് പറയും. അപ്പോൾ പുള്ളിയായിട്ടാണ് പിന്നെ അങ്ങനെ Business കാര്യങ്ങളൊക്കെ ആയിട്ട് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാനും ഒരു ഓപ്പോയിൽ നല്ല പെർഫോമറായിരുന്നു.
ചർച്ച ചെയ്യുന്നത്? അപ്പോൾ താങ്കൾ നല്ലൊരു പെർഫോമർ ആയിരുന്നോ ഓപ്പോയിൽ? അപ്പോൾ ഈ കാർട്ടർ എന്ന് പറയുന്ന ചൈനക്കാരനാണോ?
ചൈനക്കാരനാണ്, ഇന്ത്യയിലാണ്.
ഓ, അദ്ദേഹം അപ്പോൾ ഇന്ത്യയിലാണ്.
ഇന്ത്യയിൽ അന്ന് ഏകദേശം ഒരു 40+ ചൈനീസ് നമുക്ക് ആ ഒരു ലോഞ്ചിൻ്റെ ടൈമിലുണ്ടായിരുന്നു.
ഓക്കെ,
ഓപ്പോൻ്റെ ലോഞ്ചിൻ്റെ ടൈമിൽ ഒരു 1-2 ഇയേഴ്സിൽ അത്രത്തോളം ചൈനീസ് ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ താങ്കളുടെ ഉള്ളിലൊരു ചെറിയ സംരംഭക മോഹമുണ്ട്, അത് കാർട്ടറുമായിട്ട് ഡിസ്കസ് ചെയ്തു.
അതെ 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 അതെ. അന്ന് അതെ അതെ, നമുക്കന്ന് അവൈലബിലിറ്റി ബുദ്ധിമുട്ടുണ്ടായിരുന്നത് നമുക്ക് ഈ മൊബൈലിൻ്റെ കേസസ് കാര്യങ്ങളൊക്കെ കിട്ടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അത് ഓപ്പോടെ തന്നെ നമുക്ക് ഒരുപാട് സെയിൽസ് ഉള്ളത് കൊണ്ട് നല്ല അത്യാവശ്യം പെർഫോമൻസ് നമുക്ക് കവർ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് തന്നെ അത്യാവശ്യം നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സിനും നല്ല എൻക്വയറി ഉണ്ടായിരുന്നത് കിട്ടുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ നമ്മൾ തന്നെ അത് നമ്മളന്ന് സോഴ്സ് ചെയ്ത് ചൈനയിൽ നിന്ന് തന്നെ സോഴ്സ് ചെയ്ത് പുള്ളിയുടെ ഹെൽപ്പോടുകൂടി നമ്മളത് ഇവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്ത് അങ്ങനെയാണത് സ്റ്റാർട്ടിങ്.
അപ്പോൾ ഒരു സ്ഥാപനം നിങ്ങൾ തുടങ്ങി, ഷിഹാദാണോ തുടങ്ങിയത്?
അതെ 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 അതെ, 2014 തന്നെയാണ് നമ്മളത് ഇമ്പോർട്ട് ചെയ്യുന്നത്. അന്ന് സ്ഥാപനമില്ല, അന്ന് ജസ്റ്റ് നോർമലായിട്ട് ജസ്റ്റ് ഇമ്പോർട്ട് ചെയ്യുന്നു. ഒന്ന് DHL വഴിയൊക്കെയാണ് നമ്മളത് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പിള്ളേരുടെ വഴി ഒന്ന് വിറ്റു, അതിൽ പൈസ ഉണ്ടായോ, പൈസ നഷ്ടപ്പെട്ടോ?
അതെ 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 അതെ. അത് അത്യാവശ്യം നമുക്കത് സെല്ല് ചെയ്യാൻ കഴിഞ്ഞു. എന്നാൽ കുറച്ച് പേര് കൊടുത്തു, കിട്ടാതെ വന്നു, അങ്ങനെയുള്ള കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നുള്ളതല്ലാതെ അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്കത് പോലെ നമുക്കൊരു 1 ഇയറാണ് നമ്മളത് ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എത്ര വർഷം ഓപ്പോയിലുണ്ടായിരുന്നു ഷിഹാദ് അവിടെ വർക്ക് ചെയ്തത്?
അതെ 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 അതെ.
അതിനുശേഷം എന്താ ചെയ്തത്?
അതിന് ശേഷം നമ്മൾ ചൈനയിൽ നിന്ന് നമുക്ക് ചൈനയിൽ നിന്ന് വരുന്ന എൻക്വയറീസ് നമ്മൾ എക്സ്പോർട്ടിങ് നമ്മൾ ചെയ്ത് കൊടുക്കണ്ടായിരുന്നു. പല എൻക്വയറീസ്, സ്പൈസസ് ആയിക്കോട്ടെ, പല രീതിയിൽ വരുന്ന എൻക്വയറീസ് നമുക്ക് അങ്ങോട്ട്.
അപ്പോൾ അതിനൊരു സ്ഥാപനമൊക്കെ റെഡിയായോ ആ സമയം കൊണ്ട്?
അതെ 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 അതെ.
എന്താണ് അതിൻ്റെ പേരിട്ടത്?
പുള്ളിയായിട്ട് ഇതായിട്ട് നമ്മൾ Hira outsourcing services private limited.
Hira.
അതെ അതെ അതെ.
അത് എവിടെയാണ് തുടങ്ങി? പാലക്കാട് തന്നെയാണോ?
നമ്മളത് കൊച്ചിയിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്.
കൊച്ചിയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ
അപ്പോൾ താങ്കൾ ആ സമയത്ത് രാജിവെച്ച് ഈ കമ്പനിയിലേക്ക് പൂർണ്ണമായി വന്നു.
അതെ അതെ.
അപ്പോൾ കാർട്ടർ എവിടെയാണ്?
കാർട്ടറും വന്നിട്ടുണ്ടായിരുന്നു. ചൈനയിൽ തന്നെയായിരുന്നു. പക്ഷേ ബാക്ക് ആൻഡ് വർക്ക് കാര്യങ്ങളെല്ലാം നമ്മളിവിടുന്ന് ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പോർട്ട് ബിസിനസ്സാണ്.
അതെ അതെ, എക്സ്പോർട്ടിംഗ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ എത്ര വർഷം അത് പോയി?
നമ്മൾ ആക്ച്വലി ഇമ്പോർട്ടിങ്ങും എക്സ്പോർട്ടിങ്ങും രണ്ടും ഫോക്കസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇമ്പോർട്ടിങ് പല പ്രൊഡക്റ്റുകൾ നമ്മളന്ന് അവിടുന്ന് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ ഇമ്പോർട്ട് ചെയ്ത് ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്കന്ന് സെല് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിലും ഒരു ഇതാണ് നമ്മൾ.
അപ്പോൾ കാർട്ടർ ഇവിടെയാണോ കാർട്ടർ ചൈനയിലാണോ ആ സമയത്ത്?
കാർട്ടർ ചൈനയിലാണ് ഉണ്ടാവാറ്.
ചൈനയിലാണ്. താങ്കൾ എവിടെയാണ്?
അതെ അതെ അതെ.
അദ്ദേഹത്തിൻ്റെ നാട് എവിടെയാണ് ചൈനയിലെ?
അദ്ദേഹത്തിൻ്റെ നാട് ചൈനയിലെ യിവുവിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്.
അപ്പോൾ വലിയൊരു മാർക്കറ്റാണ്.
ഹാൻജോ എന്നുള്ളൊരു സിറ്റിയിലാണ്. അതെ അതെ, ഹാൻജോ എന്നുള്ള സിറ്റിയിലാണ് വരുന്നത്.
അപ്പോൾ അതിനിടയിൽ താങ്കൾ അവിടെ വിസിറ്റ് ചെയ്തിരുന്നോ?
അതെ അതെ, 2017-ലാണ് സ്റ്റാർട്ടിങ്ങിൽ പോകുന്നത്. അതിനുശേഷം പിന്നെ ഫ്രീക്വൻ്റ് ആയിട്ട് എല്ലാ വർഷവും പോകുമായിരുന്നു.
ഇതിനിടയിൽ വേറെ എന്തെങ്കിലും സംരംഭങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടോ ഷിഹാദ്?
ഇതിൽ ഒരുപാട് സംരംഭങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. കോവിഡിൻ്റെ ആ ഒരു ടൈമിൽ തൊട്ട് മുന്നായിട്ട് റെസ്റ്റോറൻറ്റ് ഫീൽഡിലുണ്ടായിരുന്നു.
റെസ്റ്റോറൻറ്റ് എവിടെയാണ് തുടങ്ങിയത്?
റെസ്റ്റോറൻറ്റ് അതൊരു കോവിഡിൻ്റെ പാൻഡമിക്കിൻ്റെ തൊട്ട് മുന്നേ തന്നെ ആയിരുന്നു. അത് പാലക്കാട് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കുറച്ച് ശരിയില്ല എന്ന് കണ്ടപ്പോൾ അത് പിന്നെ നമ്മളത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
അപ്പോൾ അവിടെ എന്തെങ്കിലും പൈസ പോയോ?
കുറച്ച് ചെറിയ രീതിയിലുള്ള കുറച്ച് നഷ്ടങ്ങളെല്ലാം നമുക്കതിൽ സംഭവിച്ചു.
അത് കഴിഞ്ഞ് പിന്നെ എന്താ ട്രൈ ചെയ്തത്?
അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഒരു എഡ്യൂക്കേഷൻ ബ്രാൻഡിൻ്റെ ഒരു നമ്മൾ ഇതെടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രാഞ്ചൈസി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലും കമ്പനി എന്നുള്ള സപ്പോർട്ട് കുറവായിരുന്നു. അവർ തന്നെ ഡയറക്റ്റ് ലീഡ് ജനറേറ്റ് ചെയ്ത് അവർ തന്നെ കോൾ, നേരത്തെ നമുക്ക് ലീഡ്സ് തരുന്ന സമയത്ത് നമുക്കത് ക്ലോസ് ചെയ്യാൻ പറ്റുമായിരുന്നു. പിന്നീടത് അവർ തന്നെ അത് ജസ്റ്റ് ഡയറക്റ്റ് അവർ തന്നെ സെല് ചെയ്യുന്നത് കൊണ്ട് പിന്നെ നമുക്കതൊരു വലിയ വർത്തില്ലാത്ത രീതിയിൽ അതും നമ്മളത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നു.
പക്ഷേ ആ ചൈനയുമായിട്ടാണ് താങ്കളൊരു വ്യാപാര ബന്ധം ആരംഭിച്ചത്.
അതെ അതെ,
ചൈനയിൽ നിങ്ങൾക്ക് ഓഫീസോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
ചൈനയിൽ നമുക്ക് യിവുവിലാണ് ഓഫീസ് വരുന്നത്. ഇപ്പോൾ ഒരു 4 പേര് നമുക്ക് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഇപ്പോൾ സോഴ്സിങ്ങിന്.
വർക്ക് ചെയ്യുന്നുണ്ട്.
അതുപോലെ
പൊതുവേ എന്ത് പ്രോഡക്റ്റുകളാണ് നമ്മൾ അവിടെ നിന്ന് സോഴ്സ് ചെയ്ത് ഇങ്ങോട്ട് അയക്കുന്നത്?
നമ്മൾ ജനറലായിട്ടുള്ള ഒരുവിധം എല്ലാ പ്രൊഡക്റ്റുകളും നമ്മൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ നമുക്ക് ചൈന എന്നുള്ള ഒരു കാരണം പറയുമ്പോൾ അറിയാം, BIS വേണം, അതുപോലുള്ള ഗവൺമെൻറ് നിരോധിത അതുപോലെ ഇല്ലാത്ത എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് എടുക്കാം. പിന്നെ BIS വേണ്ട കസ്റ്റമർക്ക് നമ്മൾ BIS നമ്മൾ അപ്ലൈ ചെയ്ത് അവർക്ക് അത് ക്ലിയറൻസ് ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ഇപ്പോൾ നമുക്ക് ചൈനയിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ എന്ത് പ്രോഡക്റ്റിനും BIS standard compulsory ആണ്.
ഒരുപാട് പ്രൊഡക്റ്റുകൾക്ക് BIS standard ആവശ്യമുണ്ട്.
അത് ആപ്ലിക്കബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സിന്, എല്ലാത്തിനും വേണമെന്നില്ല.
അതെ അതെ അതെ, എല്ലാത്തിലും വേണമെന്നില്ല. അപ്പോൾ BIS വേണ്ട പ്രൊഡക്റ്റുകൾ നമ്മൾ സാമ്പിൾ എടുത്ത് കൊടുത്ത് അവർക്കത് BIS apply ചെയ്ത് ഇമ്പോർട്ട് ചെയ്യാം.
സർട്ടിഫൈ ചെയ്തതിന് ശേഷം മാത്രമേ ഇമ്പോർട്ട് ചെയ്യാം.
അതെ അതെ,
ഇപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് എടുത്താൽ ഏറ്റവും അധികം ചൈനയിൽ നിന്ന് വരുന്ന ഉൽപ്പന്നങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിൽ എന്താ?
നമ്മളുടെ ഇതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളുണ്ട്. ഫർണിച്ചേഴ്സ് വരാറുണ്ട്, car accessories, mobile case, different ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ്. പിന്നെ പുതിയതായിട്ടുള്ള പല ആൾക്കാരും നമ്മളെ കോൺടാക്ട് ചെയ്യുന്നത് സാമ്പിൾ രീതിയിൽ എടുത്തു തന്ന് അവർക്ക് ടെസ്റ്റ് ചെയ്തതിന് നോക്കിയതിന് ശേഷം മാത്രം അവർക്ക് ലാർജ് ക്വാണ്ടിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരെന്താണ്?
നമ്മൾ ഹിറ ഔട്ട്സോഴ്സിങ് സർവീസസ് എന്നുള്ളതാണ് ഇവിടെ ഉള്ളത് പേര്. നമ്മൾ ചൈനയിൽ Sujin trading company, Yiwu Sujin trading company എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ അവിടെ നമ്മുടെ പാർട്ട്ണറായിട്ട് പഴയ കാർട്ടനുണ്ടോ?
കാർട്ടർ കൂടെ തന്നെ ഉണ്ട്, നമ്മുടെ കൂടെ തന്നെ ഉണ്ട്.
കാർട്ടർ കൂടെയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാവുന്ന എങ്ങനെയാണ്?
ഒരു 10 years ആയിട്ട്, 10 അല്ല.
അപ്പോൾ നമ്മളൊരു ഇവിടെ നിന്ന് ഒരാൾ ഒരു പ്രോഡക്റ്റ് നിങ്ങളോട് വേണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ തന്നെ സോഴ്സ് ചെയ്ത് കൊടുക്കുമോ?
അതെ അതെ, നമുക്ക് സോഴ്സ് ചെയ്തിട്ട് നമുക്കതിൻ്റെ വേണമെങ്കിൽ ചെറിയ ക്വാണ്ടിറ്റി വെച്ച് നമുക്കതിൻ്റെ സാമ്പിൾ നമുക്ക് സാമ്പിൾ ട്രയൽ ഷിപ്മെൻറ്റ് ചെയ്യാം.
ട്രയൽ ഷിപ്മെൻറ്റ്,
സാമ്പിൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം അവർക്കത് ബൾക്കായിട്ടുള്ള രീതിയിൽ ക്വാണ്ടിറ്റി ഓക്കെ ആണെങ്കിൽ നമുക്കിനിപ്പോൾ അതേ സമയം തന്നെ ഒരു 2-3 സപ്ലയറുടെ നിന്ന് വേണമെങ്കിൽ എടുത്ത് കൊടുക്കാം. ഒരേ പ്രൊഡക്റ്റ് തന്നെ ഒരു 2-3 സപ്ലയേഴ്സിൻ്റെ നിന്ന് എടുത്ത് നമുക്കതിൻ്റെ ഇത് ചെയ്ത് കൊടുക്കാൻ പറ്റും. ക്വാളിറ്റി വെരിഫൈ ചെയ്ത് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് അവർക്കത്.
എന്ത് പ്രോഡക്റ്റ് വേണം നിങ്ങൾ ലീഗലായിട്ടുള്ള എന്ത് പ്രോഡക്റ്റും ചെയ്യാം.
എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളിപ്പോൾ ലീഗലായിട്ടുള്ള എല്ലാ പ്രൊഡക്റ്റുകളും നമ്മളിപ്പോൾ സോഴ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ, സോഴ്സ് ചെയ്ത് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നിന്ന് സോഴ്സിങ്ങിലൂടെ നിങ്ങളുടെ റോള് തീരുകയാണോ അതോ?
അതിനായിട്ടുള്ള ടീമുണ്ട്. ഇല്ലല്ല, അവരുടെ ഡോർ സ്റ്റെപ്പ്, കസ്റ്റമറുടെ ഡോർ സ്റ്റെപ്പിൽ എത്തുന്നവരെ നമ്മൾ അതിൻ്റെ ബാക്ക് ആൻഡ് സപ്പോർട്ട് കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കും.
ഓ, അപ്പോൾ അതിനൊരു പ്രോസസ്സുണ്ട്. അപ്പോൾ നിങ്ങൾ സോഴ്സ് ചെയ്യുന്നു, കസ്റ്റമർ അത് സാമ്പിൾ അയക്കുന്നു, കൺഫേം ചെയ്യുന്നു, ക്വാണ്ടിറ്റി കൺഫേം ചെയ്താൽ നിങ്ങളത് വെരിഫൈ ചെയ്യണോ?
അതെ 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 ആ അതെ അതെ, നമ്മളത് വെരിഫൈ ചെയ്ത് ആ ക്വാളിറ്റി എന്നുള്ളത് കസ്റ്റമർ ഇവിടെ നിന്ന് വെരിഫൈ ചെയ്തല്ലോ.
ക്വാളിറ്റി വെരിഫിക്കേഷൻ. അല്ല, അവിടെ നിന്ന് കയറ്റി അയക്കുന്നതിന് മുമ്പ്
അവിടെ നിന്ന് കയറ്റി അയക്കുന്നതിന് മുന്നേ നമ്മൾ
ക്വാളിറ്റി എൻഷുർ ചെയ്യണമല്ലോ.
അഷ്യൂർ ചെയ്ത് ക്വാളിറ്റിയുള്ള സപ്ലയേഴ്സ് മാത്രമേ, ഫാക്ടറീസായിട്ട് മാത്രമേ നമ്മളത് ഡീൽ ചെയ്യാറുള്ളൂ കൂടുതലും. ഫാക്ടറി
അല്ല, ഷിപ്മെൻറ്റ് മുമ്പ് നമ്മളെ പറ്റിച്ചാലോ
ഇല്ല, അത് നമ്മൾ അതിനാണ് നമ്മുടെ അവിടെ ടീമുള്ളത്. അത് അവർ വെരിഫൈ ചെയ്ത് അഷുറൻസ് ചെയ്തതിന് മാത്രം.
ഉള്ളത് അവർ ചെക്ക് ചെയ്യും. അപ്പോൾ ഷിപ്മെൻറ്റ് നിങ്ങൾ ചെയ്ത് കൊടുക്കും.
അതെ, ഷിപ്മെൻറ്റ്
ഇവിടെ കസ്റ്റംസിൻ്റെ ഇവിടെ വന്ന ക്ലിയറൻസ്,
നമുക്കതിനുള്ള ഏജൻസി എല്ലാം ഉണ്ട്. നമ്മൾ അവർ ത്രൂ നമുക്കെല്ലാം ക്ലിയറൻസ് എല്ലാം കഴിഞ്ഞ് ഡോർ ഡെലിവറി നമുക്ക് അപ് ടു ഡോർ ഡെലിവറി നമ്മൾ തന്നെ എല്ലാ സപ്പോർട്ടും ചെയ്തു.
അപ്പോൾ ഡോർ ഡെലിവറി. അപ്പോൾ അതിന് വല്ല ക്വാണ്ടിറ്റി റെസ്ട്രിക്ഷൻ ഉണ്ടോ?
ഇല്ല, ക്വാണ്ടിറ്റി ഇല്ല. ചെറിയ ക്വാണ്ടിറ്റി എത്ര ക്വാണ്ടിറ്റി ആണെങ്കിലും നമുക്ക് എത്ര വേണമെങ്കിലും നമ്മൾ ചെയ്തു എല്ലാ പ്രൊഡക്റ്റുകളും നമുക്ക് ചെയ്യാം.
എത്ര വേണമെങ്കിലും നിങ്ങൾ ചെയ്ത് കൊടുക്കാം. ലീഗലായിട്ട് കൊണ്ടുവരാവുന്ന എല്ലാ പ്രോഡക്റ്റും ചെയ്യും. ഇപ്പോൾ സപ്പോസ് ഏതെങ്കിലും ഒരു കസ്റ്റമർ അവിടെ നിന്നൊരു പ്രോഡക്റ്റ് സോഴ്സ് ചെയ്തു, അവർ തന്നെ നെഗോഷിയേറ്റ് ചെയ്തൊരു പ്രൈസും ഫിക്സ് ചെയ്തു, നിങ്ങളോട് പറയുകയാണ് പക്ഷെ നിങ്ങളൊന്ന് ഇമ്പോർട്ട് ചെയ്ത് തരണം എന്ന് പറഞ്ഞാലും അങ്ങനെയും ചെയ്യാറുണ്ട്.
നമുക്ക് അതും ചെയ്തു കൊടുക്കാം. അങ്ങനെയുള്ളതും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ളതും നമ്മൾ ചെറിയൊരു ഇല്ലില്ല, നമ്മൾ സർവീസ് ചാർജ് ആഡ് ചെയ്യും, അത്രേ ഉള്ളൂ.
അതിനും പ്രശ്നങ്ങളൊന്നുമില്ല.
നമുക്കത് ചെയ്തു കൊടുക്കാം, അത് ഈസി ആയിട്ട്.
അപ്പോൾ നമുക്ക് നമ്മുടെ ഒരു സ്ട്രെങ്ത് എന്ന് പറഞ്ഞ ഒരു ടീമാണോ അവിടെ?
നമുക്ക് അവിടെ ഇപ്പോൾ ഒരു 4 മെമ്പേഴ്സാണ് ഉള്ളത്. നമുക്കത് എന്തായാലും അടുത്ത സാഹചര്യങ്ങളിൽ തന്നെ അതെന്തായാലും കൂടുതലുണ്ടാവും. ഞാനും മോസ്റ്റ്ലി ഇനി അവിടെ തന്നെയാണ് ഉണ്ടാവാറുള്ളത്.
ഷിഹാദ്, പൊതുവെ ചൈനയെക്കുറിച്ച് നമ്മുടെ നാട്ടിൽ വളരെ മിസ്കൺസെപ്ഷൻ ഉള്ളൊരു നാടാണ്.
അതെ അതെ
കാരണം ഞാനുമൊക്കെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ചൈന വിസിറ്റ് ചെയ്യുന്നതുകൊണ്ട് പൊതുവേ നമ്മുടെ നാട്ടിൽ ചൈനീസ് ഉൽപ്പന്നം നമ്മളൊരു പറയുന്നത് തന്നെ ഇത് ചൈന സാധനം പോലെ ഉണ്ടല്ലോ എന്നാണ്.
അതെ അതെ അതെ
ചൈന എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്നൊരു ചീപ്പ് ക്വാളിറ്റി, അങ്ങനെയാണോ ചൈന?
അതെ അതെ. ചൈനയിൽ ഒരിക്കലും ചീപ്പ് ക്വാളിറ്റി ഉണ്ടാക്കുന്നില്ല. നമുക്ക് തരുമ്പോൾ എപ്പോഴും അത് 150+ കൺട്രീസിലേക്കാണ് അവർ, അല്ലെങ്കിൽ 190+ കൺട്രീസിലേക്ക് അവർ എക്സ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഒരിക്കലും ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റ് അവർ ഉണ്ടാക്കുന്നില്ല. പിന്നെയും നമ്മുടെ നോർത്ത് ഇന്ത്യൻസ് പോയിട്ടാണ് ശരിക്കും അവിടെ പോയിട്ട് ബാർഗെയിൻ ചെയ്ത് അവർക്ക് ആ ഒരു ക്വാളിറ്റിയിൽ വേണം, ആ പ്രൈസിൽ വേണമെന്ന് ബാർഗെയിൻ ചെയ്തിട്ടാണ് ശരിക്കും ആ ഒരു ക്വാളിറ്റിയിലുള്ള പ്രൊഡക്ട്സ് നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരുന്നത്.
ആ പ്രൈസിൽ വേണം എന്ന് പറയും,
ശരിക്കും ചൈനക്കാരൊരിക്കലും ആ ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റിനെ അവരും ശരിക്കും പറഞ്ഞാൽ പ്രൊമോട്ട് ചെയ്യുന്നില്ല.
അവർ എൻ്റർടൈൻ ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ ആൾക്കാർ പോയിട്ട് ഈ നെഗോസിയേഷൻ ചെയ്യുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ പ്രൈസിന് വേണമെന്ന് പറയുമ്പോൾ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അവർ ആ വില കുറച്ച് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യണം.
അതെ അതെ, അതുകൊണ്ട് മാത്രമാണ് ആ ക്വാളിറ്റി കുറഞ്ഞ പ്രൊഡക്റ്റുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്ക് ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സും നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകളാണ് ചോദിക്കുന്നത്. അവർക്കത് കസ്റ്റമേഴ്സിന് ഇഷ്യൂ വരാത്ത രീതിയിലുള്ള കുറച്ച് വില കൂടിയാലും ചെറിയ പൈസയുടെ മാറ്റത്തിലാണ് നമുക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റുകൾ വരുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ എല്ലാ കസ്റ്റമേഴ്സും അത് സാറ്റിസ്ഫൈഡ് ആണ്.
പൊതുവേ ചൈനക്കാരുമായി ഡീൽ ചെയ്യാൻ എളുപ്പമാണോ?
ചൈനക്കാരായിട്ട് ഡീൽ ചെയ്യാൻ നമുക്ക് എളുപ്പമാണ്. പുറത്തുനിന്നുള്ളവർക്ക് ലാംഗ്വേജിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും.
നല്ല രീതിയിൽ ഇടപെടാൻ പറ്റുന്ന കമ്മ്യൂണിറ്റിയാണ് ഈ ചൈനീസ്.
ഒരു കമ്മ്യൂണിറ്റിയാണ്, വളരെ ട്രേഡ് ഫ്രണ്ട്ലി ആണ് അവർ.
ട്രേഡ് ഫ്രണ്ട്ലി ആണ്. അവരൊരു ലാംഗ്വേജും അറിയാതെ തന്നെയാണ് ഇത്രയും കൺട്രീസായിട്ട് പല ആൾക്കാരും അത് Business ചെയ്തുകൊണ്ടിരിക്കുന്നത്. പല ഷോപ്പുകളിൽ പോയാലും അവർക്ക് ഇംഗ്ലീഷ് അറിയത്തില്ല. എന്നാലും അവർക്കത് നമ്മളുടെ എന്താ പറയുക, എല്ലാ രാജ്യങ്ങളിലേക്കും അവർ ബെസ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ അവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, എക്സ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നിങ്ങളുടെ ഓഫീസ് ചൈനയിലെ ഏത് സിറ്റിയിലാണ്?
നമുക്ക് ഇവൂലാണ് അതിൻ്റെ ഓഫീസ് വരുന്നത്.
ഇവൂലാണ്.
ഇവൂല് നമ്മൾ കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ടൊരു 4 ഇയേഴ്സായി. ഞാനും കാർട്ടറും തമ്മിലുള്ള പാർട്ട്ണറായിട്ടുള്ള ഓഫീസാണ് അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
താങ്കൾ വീഡിയോസ് കുറേ ഇട്ടിട്ടുണ്ട് അല്ലേ, ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ അല്ലേ?
അതെ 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 അതെ.
എന്ത് പേരിലാണ് അത്?
ഷിഹാദ് പാലക്കാട് എന്നാണ് ഇൻസ്റ്റഗ്രാമിൻ്റെ ചാനൽ വരുന്നത്.
Shihad, SHIHAD, Shihad Palakkad.
HAD Shihad Palakkad.
അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസ് അല്ലേ?
അവിടെ ആ പ്രൊഡക്റ്റിൻ്റെ മാർക്കറ്റിനെ പരിചയപ്പെടുത്തിയിട്ടും അങ്ങനെയുള്ളതാണ്. നമ്മൾ ഇടുന്ന പ്രൊഡക്റ്റും നമുക്ക് വരുന്ന എൻക്വയറീസും എല്ലാം ഡിഫറെൻ്റ് ആണ്. നമ്മൾ ചോദിക്കുന്ന വീഡിയോ ഇടുന്നതായിരിക്കില്ല ചിലപ്പോൾ എൻക്വയറി വരുന്നത്. നമ്മൾ പോകുന്ന ഫസ്റ്റ് മുതൽ തന്നെ നമ്മൾ വീഡിയോസ് എല്ലാം എടുത്ത് വെക്കാറുണ്ട്, യൂട്യൂബ് കാര്യങ്ങളെല്ലാം എടുത്ത് വെക്കാറുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും തന്നെ പോസ്റ്റ് ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു, ആൾക്കാർ എന്ത് വിചാരിക്കും അങ്ങനെയുള്ള ഒരുപാട് പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം നമ്മളതൊന്നും നോക്കുന്നില്ല. ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങി, അത്യാവശ്യം നല്ല എൻക്വയറീസ് വരുന്നുണ്ട്. ഒരു 200+ കസ്റ്റമേഴ്സിന് നമ്മൾ ഓൾറെഡി പ്രൊഡക്റ്റുകൾ നല്ല രീതിയിൽ തന്നെ ഡെലിവറി ചെയ്തു. ഹാപ്പി കസ്റ്റമേഴ്സാണ് എല്ലാവരും. അതുതന്നെയാണ് അതിലൊരു മെയിനായിട്ട് പറയാൻ പറ്റുന്നത്.
ഷിഹാദ് അതിനിടയിൽ പറയണ്ടായി, ചൈനയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുകയാണ്.
അതെ അതെ അതെ.
അപ്പോൾ ഇനി ഷിഹാദ് അവിടെ പെർമനൻ്റ് ആയിട്ടുണ്ട്.
ചൈനയിൽ എന്തായാലും മോസ്റ്റ്ലി അവിടെ ഈ പോലെ തന്നെ ഉണ്ടാവും, മോസ്റ്റ്ലി അവിടെ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് കസ്റ്റമേഴ്സിനാണെങ്കിലും നമുക്ക് സോഴ്സ് ചെയ്യാനാണെങ്കിലും ഡിഫറെൻറ്റ് കൺട്രീസിലേക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. GCC അതുപോലെ UK പല കൺട്രീസിലും നമുക്ക് ഓർഡേഴ്സ് വരുന്നത് നമ്മളിപ്പോൾ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കസ്റ്റമേഴ്സിന് ഫാസ്റ്റായിട്ട് നമുക്കൊന്ന് സോഴ്സ് ചെയ്തും ബെസ്റ്റ് പ്രൈസിൽ ചെയ്ത് കൊടുക്കാനും നമുക്കത് എന്തായാലും ഹെൽപ്ഫുള്ളായിരിക്കും.
നിരവധി പേര് ഇതിപ്പോൾ കാൻറ്റൺ ഫെയറിന് പോകുന്നുണ്ട്, നിരവധി പേര് ഗോങ്ഷൂലും ഷെൻസനിലും യു മാർക്കറ്റിലൊക്കെ സെറ്റിലായവരുമുണ്ട്.
അതെ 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 അതെ.
മറ്റുള്ളവരിൽ നിന്നും നിങ്ങളെങ്ങനെയാണ് വ്യത്യസ്തരാകുന്നത്?
നമുക്ക് സർവീസ് എന്നുള്ളത് ബെസ്റ്റായിരിക്കും ഒന്ന്. പിന്നെ പ്രൈസിങ് ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ബെസ്റ്റായിട്ടുള്ള രീതിയിൽ നമുക്ക് പ്രൈസിങ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമുക്കവിടെ ചൈനീസ് ഉള്ളത് കൊണ്ടും സോഴ്സിങ്ങിലും ബാക്കി കാര്യങ്ങളെല്ലാത്തിലും ഹെൽപ്പ് ചെയ്യുന്നത് കൊണ്ടും മാക്സിമം നമ്മൾ ഫാക്ടറീസായിട്ടാണ് ഡീൽ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബെസ്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഈ ചൈനയുമായി Business ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ചൈനയായിട്ട് Business ചെയ്യുമ്പോൾ പല ട്രേഡേഴ്സും ചിലപ്പോൾ അതിൽ സ്കാം നടക്കുന്നതുണ്ട്, കുറവാണ്, പക്ഷെ എങ്കിലും സ്കാമുണ്ട്. പല ആൾക്കാരും പേയ്മെൻറ്റ് ചെയ്ത് ചിലപ്പോൾ ആദ്യം സാമ്പിളൊക്കെ നമുക്ക് നല്ല രീതിയിൽ വരും. നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് കഴിയുമ്പോൾ ചിലപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റിയേ വരത്തുള്ളൂ. പിന്നെ അത് അടുത്ത ഓർഡർ പ്ലേസ് ചെയ്ത് അങ്ങനെ കുറേ നമ്മുടെ തന്നെ അത് ക്വാളിറ്റി വേരിയേഷൻ വരാറുണ്ട്.
ക്വാളിറ്റി വേരിയേഷൻ,
അപ്പോൾ നമുക്കൊരു ട്രസ്റ്റ് ആയിട്ടുള്ള ഒരു ഏജൻറ്റ് അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. പേയ്മെൻറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഗ്യാരണ്ടി ആയിട്ട് നമുക്കത് പ്രൊഡക്റ്റ് എന്തായാലും എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അവിടെ ഒരാളുണ്ടാവുന്നത് എപ്പോഴും നമുക്ക് സേഫാണ്.
സേഫാണ്. പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് ചില സമയത്ത് ചില കുറവാണ്, പക്ഷെ എന്നാലും ചില സപ്ലയേഴ്സ് പേയ്മെൻറ്റ് ചെയ്ത് ചിലപ്പോൾ റീപ്ലൈ വന്നില്ല എന്നുള്ള ഒരുപാട് എൻക്വയറീസ് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ഏജൻറ്റ് ഉള്ളത് എപ്പോഴും നല്ലതാണ്.
ഷിഹാദ് അവിടെ നിരവധി തവണ പോവുകയും അതോടൊപ്പം തന്നെ അവിടെ ഇപ്പോൾ സെറ്റിലാവാൻ പോവുകയാണ് അല്ലേ?
അതെ അതെ അതെ.
ഫാമിലിയായിട്ട് അവിടെ തന്നെ സെറ്റിലാവാൻ പോവുകയാണ് പ്ലാനിങ് ഉള്ളത്.
ഇപ്പോൾ അതാണ് പ്ലാനിങ് ഉള്ളത്, ഫാമിലി ആയിട്ട് അവിടെ ചൈനയിൽ സെറ്റിൽ ചെയ്യാൻ.
അപ്പോൾ ഞാനും നിരവധി ചൈനീസ് ട്രിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും ഈ 2 ദിവസം മുമ്പാണ് ഞങ്ങളൊരു ഗ്രൂപ്പ് പോയി തിരിച്ചു വന്നത്.
അതെ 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 അതെ.
ഞങ്ങളൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് ചർച്ച ചെയ്ത ഒറ്റ കാര്യമുള്ളൂ, അവർ നമ്മളെ, അവർ ഇൻഡോ, നമ്മൾ ഇന്തോ എന്നാണ് അവർ പറയുന്നത്.
ആ, ഇന്തോ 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 ഇന്ദുദ
പക്ഷെ അവർ നമ്മളെ വളരെ റെസ്പെക്റ്റോടു കൂടിയാണ് കാണുന്നത്.
റെസ്പെക്റ്റിലാണ്. അതെ,
അതോടൊപ്പം തന്നെ അവർ വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് നമുക്കെല്ലാവർക്കും.
ഫ്രണ്ട്ലിയാണ്.
അപ്പം നമ്മൾ ചിലപ്പോൾ നമ്മളൊരു രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ അത്ര സൗഹൃദത്തിലായിരിക്കണമെന്നില്ല, പക്ഷെ അവർ നമുക്കൊരു റെസ്പെക്റ്റ് തരുന്നുണ്ട്.
അതെ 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 അതെ, തരുന്നുണ്ട്.
അത് ചൈനീസ് ആൾക്കാർ പൊതുവെ വളരെ ഫ്രണ്ട്ലി ആണോ?
അതെ അതെ, ചൈനീസ് നല്ല രീതിയിൽ ഫ്രണ്ട്ലി ആണ്. അതേപോലെ തന്നെ നമുക്ക് ഹെൽപ്ഫുള്ളും ആണ്. നമ്മൾ ലാസ്റ്റ് ടൈമിൽ കഴിഞ്ഞ വർഷം നമ്മൾ കാൻറ്റൺ ഫെയറിൽ ഒരു 65+ പാക്സും നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കാൻറ്റൺ ഫെയറിലോട്ട്. അപ്പോൾ അതിലൊരു കസ്റ്റമറുടെ കുറച്ച് ദഹമാണ് പുള്ളിയുടെ നഷ്ടമായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാൻറ്റൺ ഫെയറിൽ ഒരു സ്റ്റോളിലാണത് മിസ്സായിട്ടുള്ളത്. അപ്പോൾ ഈ പുള്ളിക്കാരി അത് മിസ്സാവുന്നത് എങ്ങനെയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം പുള്ളി അതങ്ങനെ പോയി, അതിന് പുള്ളിന് ശേഷം അതിന് ശേഷം തെരഞ്ഞു പോയി, പുള്ളിനെ കുറേ ദൂരം പോയിട്ടൊക്കെ കൊണ്ട് കൊടുത്തൊരു സ്റ്റോറി നമുക്ക് അവരിൽ നിന്ന് കേൾക്കാൻ കഴിഞ്ഞു. അത്യാവശ്യം ഹാപ്പി ആയിട്ടുള്ള കസ്റ്റമേഴ്സാണ്. അപ്പോൾ അതുപോലെ ഒരുപാട് ഇത് നമുക്ക് എന്ത് ഹെൽപ്പ് ചോദിച്ചാലും അവർ അത്യാവശ്യം നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് തരുന്ന മെൻറ്റാലിറ്റി ഉള്ളവരാണ് ചൈനീസ്.
ഒരു ഇന്ത്യക്കാരനെന്ന നിലയ്ക്ക് ആ ചൈനയുടെയൊക്കെ എത്രയോ മുന്നിൽ നിൽക്കണം എന്ന ആഗ്രഹമുള്ള വ്യക്തികളാണ് ഞാനും നിങ്ങളും ഈ സമൂഹമൊക്കെ.
അതെ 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 അതെ
പക്ഷേ നമ്മളൊരു തവണയെങ്കിലും ചൈനയിൽ പോയാൽ നമുക്ക് കാണാൻ കഴിയുന്ന കാഴ്ച എന്ന് പറയുന്നത് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറമാണ് അവരുടെ ഇൻഫ്രാസ്ട്രക്ചറും അവരുടെ ഗ്രോത്തും.
അതെ അതെ അതെ,
സ്ഥിരമായി അവിടെ പോകുന്നൊരു വ്യക്തി എന്ന നിലയ്ക്ക് താങ്കളുടെ അഭിപ്രായം എന്താണ്?
അങ്ങനെ തന്നെയാണ്. അത് ഇനിയിപ്പോൾ നമ്മുടെ പാഠ്യപദ്ധതിയിൽ സ്കൂൾസിലാണെങ്കിലും ചെറിയ കുട്ടികൾക്ക് വരെ നമ്മുടെ അടുത്തുള്ള ഫാക്ടറീസിനെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യിപ്പിക്കണം. ചൈനയിലേക്ക് കൊണ്ടുപോകുന്നില്ലെങ്കിലും നമ്മളുടെ നാട്ടിൽ തന്നെ ഇപ്പോൾ ഒരുപാട് ഫാക്ടറീസ് എല്ലാത്തിൻ്റെയും അവൈലബിലിറ്റി ഉള്ളതാണ്. അപ്പോൾ സേഫ്റ്റി ആയിട്ടുള്ള രീതിയിൽ ഒരു വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്നോ രണ്ടോ ഫാക്ടറീസ് എങ്കിലും മിനിമം വിസിറ്റ് ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് ഞാനും പറയാറുള്ളത്. അവിടെ അത് എല്ലാവർക്കും ആ സ്കൂൾ അവർ തന്നെ അതിൻ്റെ നല്ല രീതിയിലാണ് LKG മുതലുള്ള സ്കൂൾസിൽ അവരെല്ലാത്തിനെയും ട്രെയിനിങ് നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്.
അവരുടെ രാജ്യത്തൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെപ്പോലെ തന്നെ പോപ്പുലേഷൻ വളരെ കൂടുതലായിട്ടുള്ള രാജ്യമാണ്. ഇപ്പോൾ ട്രംപ് വളരെയധികം ഒരു ടാക്സ് ഇട്ടു, അല്ലെങ്കിൽ ഞങ്ങളും ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് മനസ്സിലായി അതിനെക്കുറിച്ചൊന്നും അവർ ബോധേഡ് അല്ല.
അതെ, അവിടെ ബോധഡല്ല.
കാരണം അവർക്കൊരു ഡൊമസ്റ്റിക് മാർക്കറ്റുണ്ട് അല്ലേ?
അതെ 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 അതെ
അവർ കച്ചവടം അവരുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്.
അതെ അതെ, ഉണ്ട്.
അങ്ങനൊരു തോന്നലുണ്ടായിരുന്നോ?
ചൈനക്കാരെന്ന് പറയുമ്പോൾ എല്ലാവരും അതന്നെയാണ്, ഫുള്ള് Business ഓറിയൻറ്റഡ് തന്നെയാണ് എല്ലാവരും. മറ്റുള്ളവരുടെ കാര്യത്തിൽ അവരാരും ഇടപെടാറില്ല. അത് അവരുടെ സ്വന്തം, അവരുടെ വിഷൻ എന്താണോ, അവരുടെ Business എന്താണോ അതിൽ മാത്രമാണ് അവരെല്ലാവരും നോക്കിയിട്ട് പോകാറുള്ളത്. നെക്സ്റ്റ് ലെവലിലേക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ ഒരു തിങ്കിങ് വരുന്നത്. അല്ലാതെ മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു തിങ്കിങ് അവർ മറ്റുള്ളവർക്ക് വേണ്ടി സമയം അനാവശ്യമായിട്ട് കളയാറില്ല. അതുതന്നെയാണ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുള്ളതല്ലാതെ ഒരിക്കലും ചൈനക്കാരുടെ ഒരു പ്ലസ് പോയിൻ്റാണത്. വേറെ ഏത് കൺട്രിയിലും നമുക്കത് ഇങ്ങനെ ഉണ്ടോയെന്ന് അറിയാൻ പറ്റില്ല. നമുക്കത് കണ്ടിട്ടുള്ളതിൽ പറയാൻ പറ്റുന്നതാണ്. അവരുടെ Business ഇനെ അവർ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടതുണ്ട്.
ഞങ്ങളൊരു ഗ്രൂപ്പിൽ പോയപ്പോൾ കൊക്കോകോള ഫാക്ടറി, ഒരു റോബോട്ടിക്സ് ഫാക്ടറി, ഒരു EV car ഉണ്ടാക്കുന്ന ഫാക്ടറി, ഗോങ്ചു, ഷാങ്ഹായ്, ബീജിങ് ഈ സ്ഥലങ്ങളിലാണ് ഞങ്ങൾ വിസിറ്റ് ചെയ്തത്.
അതെ അതെ അതെ,
അപ്പോൾ അവിടെയൊക്കെ കണ്ട പ്രത്യേകത, ഞങ്ങൾ കുറേ വിസിറ്റേഴ്സ് അവിടെ ചെന്നിട്ടും ഈ തൊഴിൽ ചെയ്യുന്ന ഒരാൾ പോലും ഞങ്ങളെ ആരും തിരിഞ്ഞു പോലും നോക്കുന്നില്ല.
തിരിഞ്ഞു നോക്കുന്നില്ല അവരവരുടെ.
അവരാരും ബോധേഡല്ല, അവരവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ
ഈ പ്രൊഡക്ടിവിറ്റി വെച്ച് നോക്കുമ്പോൾ അവർ വളരെ നല്ല ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള ഒരു വിഭാഗമാണോ?
അതെ അതെ അതെ, ഹാർഡ് വർക്കിംഗ് ആണ്. എന്നാൽ അവിടെ അത്യാവശ്യം എല്ലാത്തിനും മെഷീനറീസ് അവൈലബിൾ ആണ്. എന്നാലും എല്ലാവരും ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. ഈവൻ നമ്മുടെ ഇവു മാർക്കറ്റിൽ പോയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അവിടെ നമുക്ക് ഈ നമ്മുടെ കൊറിയർ സർവീസ് ചെയ്യുന്നത് പലരും നമ്മുടെ ലേഡീസാണ്. ലേഡീസാണ് ഫുള്ളായിട്ട് നമ്മുടെ അവരെ തന്നെ പാക്ക് ചെയ്ത് അവരെ തന്നെ അത് എടുത്തു കൊണ്ടുപോയി വണ്ടിയിലിട്ട് അവർ തന്നെ ഡ്രൈവ് ചെയ്ത് അങ്ങനെയുള്ള സ്ത്രീകളാണ്.
ശരിക്കും പറഞ്ഞാൽ പുരുഷന്മാരെക്കാൾ അധികം അവിടെ സ്ത്രീകളാണ് കൂടുതൽ വർക്ക് ചെയ്യുന്നത്.
ഇവു മാർക്കറ്റിൽ സ്ത്രീകളാണുള്ളത്.
അല്ല, എല്ലായിടത്തും ഞങ്ങൾ കണ്ടിടത്ത് എല്ലായിടത്തും സ്ത്രീകളാണ് പൊതുവേ കൂടുതൽ വർക്ക്.
75 സ്ത്രീകളാണ് ഉള്ളത്. പുരുഷന്മാരെന്നുള്ളത് ഫാക്ടറീസിലാണ് കൂടുതലും വർക്ക് ചെയ്യുന്നത്. ഫാക്ടറീസിൽ വർക്ക് ചെയ്യുന്നത് പുരുഷന്മാരും ഷോപ്പുകളിൽ സെല്ലിങ്ങിന് അവിടെ സ്ത്രീകളായിട്ടാണ് കൂടുതൽ.
അപ്പോൾ ഫ്രണ്ട് എൻഡിൽ മിക്കവാറും സംസാരിക്കുന്നതൊക്കെ സ്ത്രീകൾ തന്നെയാണ്.
സ്ത്രീകളായിട്ട് തന്നെയാണ് അവർ ആ രീതിയിലാണ് എല്ലാവരും
അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് എനിക്ക് തോന്നുന്നു നമ്മളെക്കാളൊക്കെ കുറേ മുന്നിലാണ് അവർ.
മുന്നിലാണ്. അവർ വർക്ക് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുട്ടികളും ചിലപ്പോൾ അവിടെ തൊട്ട് കളിക്കുന്നുണ്ടാവും. അവരും അത് കണ്ടിട്ട് തന്നെയാണ് വളരുന്നത്. കുട്ടികളും ഈ ഒരു ഇത് കണ്ടിട്ട് തന്നെയാണ് ഈ Business ചെയ്യുന്നതും കണ്ടിട്ട് തന്നെ. സ്കൂൾ കഴിഞ്ഞാൽ നേരെ നമ്മുടെ ഈ ഇവൂലാണെങ്കിൽ അവിടെ മാർക്കറ്റിലുണ്ടാവും. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് അവർ പോകുന്നത്.
ചൈന എന്ന് പറയുന്ന ആ രാജ്യത്തുനിന്ന് എന്തുൽപ്പന്നങ്ങളും ഇമ്പോർട്ട് ചെയ്യാൻ താങ്കളും താങ്കളുടെ പാർട്ട്ണറും അടങ്ങിയ ആ ഒരു കമ്പനി ഇപ്പോൾ തയ്യാറാണ്.
അതെ അതെ,
ചൈനയുമായി Business ചെയ്യാനിരിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ചൈനയായിട്ട് Business ചെയ്യാനിരിക്കുന്നവനോട് നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുക. എപ്പോഴും ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് എടുക്കാം. ലോ ക്വാളിറ്റി കൊണ്ടുവന്നിട്ട് കസ്റ്റമർക്ക് കൊടുക്കാതിരിക്കുക. നല്ല ക്വാളിറ്റി കൊടുത്ത് കുറച്ച് പൈസ കൂടുതലാണെങ്കിലും അതിനുള്ള ബെനിഫിറ്റ് എന്തായാലും എപ്പോഴും കിട്ടും.
അതിന് നിങ്ങൾ അവരെ സെർവ് ചെയ്യാനായിട്ട് തയ്യാറുമാണ്.
നമ്മളതിൻ്റെ A to Z നമ്മൾ സെർവ് ചെയ്ത് കൊടുക്കും. നമ്മളവിടെ സോഴ്സിംഗ് ആണ് മെയിനായിട്ട് ചെയ്യുന്നത്. സോഴ്സിംഗ് ആണ് നമ്മുടെ ചൈനീസ് കമ്പനി. ബാക്ക് എൻഡ് സപ്പോർട്ടുകൾ ബാക്കിയെല്ലാം നമുക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഡോർ ടു ഡോർ നമുക്കത് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റും. അതിനി ഏത് കൺട്രിയിലേക്കാണെങ്കിലും നമുക്കത് ചെയ്യാൻ പറ്റും. മാക്സിമം വേൾഡ് വൈഡായിട്ട് നമുക്കിപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നിങ്ങൾ കേട്ടു, ഷിഹാദ് എന്ന ഈ ചെറുപ്പക്കാരൻ പാലക്കാടുകാരനാണ്. നേരത്തെ തന്നെ ചൈനയിൽ പോയി അവിടെ നല്ല സൗഹൃദങ്ങളുണ്ടാക്കി അവിടെ ഒരു സ്ഥാപനം തുടങ്ങി. അവിടെ നിന്ന് നമുക്ക് എന്ത് ഉൽപ്പന്നങ്ങൾ വേണമെങ്കിലും ഇമ്പോർട്ട് ചെയ്യാനായി സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ സ്ഥാപനവും മുന്നിലുണ്ട്. ചൈനയുമായി വളരെ അധികം തവണ വിസിറ്റ് ചെയ്ത എന്ന വ്യക്തി എന്ന നിലയ്ക്ക് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് നമ്മളെക്കാളുമൊക്കെ വളരെ ഫാസ്റ്റായിട്ടുള്ള മുന്നിൽ പോകുന്ന ഒരു രാജ്യമാണ് ചൈന.
അതുകൊണ്ട് തന്നെ ചൈനീസ് ഉൽപ്പന്നങ്ങളെല്ലാം മോശമാണ് എന്നൊരഭിപ്രായം എനിക്കില്ല. ചിലപ്പോൾ നമുക്ക് വേണ്ടത് മോശം ഉൽപ്പന്നമായിരിക്കാം, വില കുറഞ്ഞ ഉൽപ്പന്നമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അത്തരം സാധനങ്ങളൊക്കെ നമ്മൾ ഇവിടെ കണ്ടുവരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവരുമുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ എന്ത് പ്രോഡക്റ്റ് ആണെങ്കിലും ദാ ഷിഹാദും അദ്ദേഹത്തിൻ്റെ സ്ഥാപനവും സഹായിക്കാൻ നമ്മുടെ കൂടെയുണ്ട്. ചെറിയ ക്വാണ്ടിറ്റി വെച്ച് അല്ലെങ്കിൽ വലിയ ക്വാണ്ടിറ്റി വെച്ച് ഡോർ സ്റ്റെപ്പിൽ എത്തിക്കാനായി അദ്ദേഹം സഹായിക്കാമെന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ എനിക്ക് മനസ്സിലായത്. ഷിഹാദ് വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒരു ഓപ്പർച്യൂണിറ്റി കണ്ടെത്തുകയും വേറൊരു രാജ്യവുമായൊരു Business റിലേഷൻഷിപ്പ്, ഒരു ട്രേഡ് റിലേഷൻഷിപ്പ് ഉണ്ടാക്കുകയും റീലൊക്കേറ്റ് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ രാജ്യത്തേക്ക് നല്ല ഉൽപ്പന്നങ്ങൾ, അവിടെ നിന്ന് ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ നമ്മുടെ ആൾക്കാരെ പറ്റിക്കാതെ നല്ല രീതിയിൽ തന്നെ കൊണ്ടു കൊടുക്കുന്ന ഒരു ബിസിനസ്സിലേക്കാണ് താങ്കൾ ഇറങ്ങിയിരിക്കുന്നത്.
അതെ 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 അതെ.
അതുകൊണ്ട് തന്നെ ആ സംരംഭം വിജയിക്കട്ടെ. ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും സ്പാർക്കിലെ എല്ലാ പ്രേക്ഷകരുടെ പേരിലും നമ്മുടെ ഈഗിൾ കമ്മ്യൂണിറ്റിയുടെയും പേരിലും എല്ലാ ആശംസകളും.
ഓക്കെ സാറേ, thank you.